ഇനി വരാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങൾ, ആരാണ് ജയിക്കാൻ പോകുന്നത്, അതോടൊപ്പം തന്നെ അവിടെ എൻ ഡി എ വീണ്ടും അധികാരത്തിൽ വരുമോ, അതല്ല അവിടെ മഹാസഖ്യം അവിടെ R J D Congress പക്ഷമൊക്കെ തന്നെ അധികാരം പിടിക്കുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം നിലനിൽക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് ബീഹാർ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ബീഹാറിലെ പലതരത്തിലുമുള്ള ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ സർവേകളൊക്കെ തന്നെ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു സർവേ പ്രകാരം ബീഹാറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസ് എക്സിന്റെ ഒരു സർവേ റിസൾട്ട് ഇപ്പോൾ അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവർ ഈ മാസം ആണ് ഈ ഒരു സർവേ റിസൾട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഒരു സർവേ റിസൾട്ട് പ്രകാരം ബീഹാറിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർവേ റിസൾട്ടാണ്. ന്യൂസ് എക്സിന്റെ സർവേ റിസൾട്ട് പ്രകാരം അവിടെ ബി ജെ പിക്കാണ് മേൽക്കൈ കൊടുത്തിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് NEWS X സർവേ പ്രകാരമാണെങ്കിൽ അവിടെ ബി ജെ പിക്ക് വോട്ട് ശതമാനം നോക്കുമ്പോഴത്തേക്കും നാൽപ്പത്തി ഒൻപത് ശതമാനം വോട്ട് ശതമാനം അവിടെ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് അവിടെ പറയുന്നു ന്യൂസ് എക്സ്. ഇനി R J D plus Congress മഹാസഖ്യത്തിന് പറയുന്നത് മുപ്പത്തിയാറ് ശതമാനമാണ് അവിടെ അവർക്ക് ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതെന്ന് ന്യൂസ് എക്സ് സർവേ വ്യക്തമായി പറയുന്നു. ഇനി സീറ്റ് ഷെയറിന്റെ കാര്യം, സീറ്റ് കണക്ക് നോക്കുമ്പോഴത്തേക്കും ന്യൂസ് എക്സ് പറയുന്നത് N D A B J P plus നൂറ്റി അൻപത്തി ഒന്ന് സീറ്റുകൾ അവിടെ നേടിയെടുക്കുമെന്നാണ് ഇപ്പോൾ ന്യൂസ് എക്സിന്റെ സർവേ വ്യക്തമാക്കിയിരിക്കുന്നത്. ആർ ജെ ഡി പ്ലസിന് ലഭിക്കുന്നത് എൺപത്തിരണ്ട് സീറ്റുകളെന്ന് അവർ പറയുന്നു. അതേഴ്സ് മൂന്ന് സീറ്റുകളെന്നും അവർ പറയുന്നു. അപ്പോൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ എൻ ഡി എക്ക് വ്യക്തമായ ഭൂരിപക്ഷം അവിടെ ലഭിക്കുമെന്നാണ് ഈ ഒരു സർവേ വ്യക്തമാക്കിയിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. എന്നാൽ ആർ ജെ ഡി പ്ലസിന് അധികാരം കിട്ടത്തില്ല, എൺപത്തിരണ്ട് സീറ്റുകളായിരിക്കും അവർ നേടുക എന്നുള്ള തരത്തിൽ ഈ സർവേ വ്യക്തമാക്കുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ന്യൂസ് എക്സ് സർവേ പ്രകാരമാണെങ്കിൽ വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി തന്നെ എൻ ഡി എ വീണ്ടും അധികാരത്തിൽ തുടർച്ചയായി ഭരണം നേടിയെടുക്കുമെന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുന്ന ഒരു സർവേ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരുന്ന ഒരു സർവേയാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഒരു സർവേ റിസൾട്ടും കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് പൊളിറ്റിക്കൽ വ്യൂസിന്റെ ഒരു സർവേ റിസൾട്ടാണ് പുറത്തുവിട്ടിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. പൊളിറ്റിക്കൽ വ്യൂസ് പുറത്തുവിട്ട സർവേ റിസൾട്ട് പ്രകാരമാണെങ്കിൽ ബി ജെ പിക്ക് നൂറ്റി നാൽപ്പത്തി എട്ട് സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. ആർ ജെ ഡി പ്ലസിന് എഴുപത്തിയെട്ട് സീറ്റുകൾ നേടിയെടുക്കാമെന്ന് പറയുന്നു. അതോടൊപ്പം അതേഴ്സിന് എട്ട് സീറ്റുകൾ എന്നുള്ള കണക്കാണ് അവർ പറയുന്നത്. അപ്പൊ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ബീഹാറിൽ എൻ ഡി എ ഒരു ഭൂരിപക്ഷം ഉറപ്പാക്കുമെന്നുള്ളത് തന്നെയാണ് വന്ന മിക്ക സർവേകളും വ്യക്തമാക്കിയിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് RJD congress സഖ്യത്തിന് കാര്യമായിട്ടുള്ള ഒരു ചലനം അവിടെ ഉണ്ടാക്കാനായിട്ട് സാധ്യമാകുമോ എന്നുള്ളത് സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് എന്നുള്ളതാണ് ഈ സർവേകൾ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് മിക്ക സർവേകളും പറയുന്നത് എന്തായാലും ബി ജെ പിക്ക് നൂറ്റി അൻപത് അടുപ്പിച്ചോ അല്ലെങ്കിൽ വൺ ട്വന്റി ഫൈവ് പ്ലസ് സീറ്റുകൾ എന്തായാലും പറയുന്നുണ്ട്. അതേസമയം RJD plus കോൺഗ്രസിനാണെങ്കിൽ അവിടെ സീറ്റുകളുടെ കാര്യത്തിൽ നൂറ് പ്ലസ് എന്നുള്ള തരത്തിൽ പല സർവേകളും പറയുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, എൻ ഡി എ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, RJD സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ ബീഹാറിൽ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തുടർച്ചയായിട്ടുള്ള തോൽവികൾ, അതായത് ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ തന്നെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കച്ചിത്തുരുമ്പാണ്. ഇതിൽ അവർക്ക് തോൽവി വഴങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ രീതിയിലും തകിടം മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും B J P N D A സംബന്ധിച്ചിടത്തോളം ആയാലും അതോടൊപ്പം തന്നെ ബീഹാറിൽ ഈ പറയുന്ന തരത്തിൽ RJD, അതോടൊപ്പം തന്നെ ഇടതുപക്ഷം, അതോടൊപ്പം കോൺഗ്രസ്, ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ആയാലും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിൽ ഈ വരുന്ന സർവേ റിസൾട്ടുകൾ പ്രകാരമാണെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ മാസം വന്ന സർവേ റിസൾട്ട് തന്നെ നോക്കുമ്പോഴത്തേക്കായാലും അവിടെ എൻ ഡി എക്ക് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം കിട്ടുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്ന രണ്ട് സർവേകളും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ സർവേകളെ വെല്ലുന്ന തരത്തിലുള്ള ഒരു അട്ടിമറി അവിടെ ഉണ്ടാകുമോ, ഈ പറയുന്ന തരത്തിൽ RJD congress സഖ്യമൊക്കെ തന്നെ അവിടെ മുന്നേറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന NEWS Xൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണെങ്കിൽ അവിടെ ബി ജെ പി തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് പറയുന്നു. എൻ ഡി എ, അതായത് ഏറ്റവും കൂടുതൽ സീറ്റ് ജെ ഡി യുവിനല്ല, ജെ ഡി യുവിന് സീറ്റ് കുറയും. അതേസമയം ബി ജെ പിക്കായിരിക്കും ഏറ്റവും കൂടുതൽ സീറ്റുകൾ അവിടെ കിട്ടുക എന്നുള്ളത് ഈ സർവേ വ്യക്തമാക്കുന്നു. അതേസമയം മഹാസഖ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ RJD ആയിരിക്കും ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്നതെന്ന് ഈ സർവേ വ്യക്തമാക്കുന്നു. കോൺഗ്രസിന് സീറ്റുകൾ കുറവായിരിക്കും എന്നുള്ളതും സർവേകൾ വ്യക്തമാക്കുന്നു. പക്ഷെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ സീറ്റ് നേടി ഏറ്റവും വലിയ കക്ഷിയായി മാറുന്നത് ബി ജെ പി ആയിരിക്കുമെന്ന് തന്നെയാണ് ഈ സർവേകൾ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം, എന്തായിരിക്കും നട വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നത്. പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് വീണ്ടും ഒരു തുടർ ഭരണത്തിലേക്ക് കാര്യങ്ങൾ മാറുമോ? ഒരു അട്ടിമറി വിജയം അവിടെ സ്വന്തമാക്കാനായിട്ട് മറു പാർട്ടികൾക്ക്, അതായത് പ്രതിപക്ഷത്തിന് അവിടെ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ് ബീഹാർ.